ഒരാൾക്ക് ബിരിയാണി പെൻഡിങ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ അങ്ങേയാഴ്ച കൊടുക്കാൻ പറ്റില്ല. അപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ പോയി, പക്ഷെ പുള്ളിക്കാരനെ കണ്ടില്ല. പുള്ളിക്കാരന്റെ അനിയത്തിയുടെ നമ്പർ എൻ്റെ ഉണ്ട്, വിളിച്ചു നോക്കാം. ഓക്കെ, ഉണ്ടെങ്കിൽ ബിരിയാണിയാണ്, കടം വെക്കാൻ പാടില്ലല്ലോ.
ചർച്ചയിൽ നിന്നുമാണെന്ന് അവകാശപ്പെടുന്ന അജ്ഞാത നമ്പറുകളിൽ നിന്ന് നിങ്ങൾക്ക് വീഡിയോ കോളുകൾ ലഭിക്കുകയാണെങ്കിൽ പരിഭ്രാന്തരാകരുത്.
ഓ, സൈബർ കുറ്റവാളികളെ കൊണ്ട് തോറ്റു.
അവർ സൈബർ കുറ്റവാളികളായിരിക്കാം. ദേശീയ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറായ 1930-ൽ ഉടൻ തന്നെ അവരെ കുറിച്ച് അറിയിക്കുക.
ആയിക്കോട്ടെ,
ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിക്കുന്നത്.
തീർച്ചയായും ആയിക്കോട്ടെ.
ഹലോ.
ആ സുമ ചേച്ചി, ഞാൻ കൊതിയനാണേ.
ആ.
കൊതിയൻ ചേച്ചിയല്ലേ ലോട്ടറി വിൽക്കുന്ന? Lottery lottery. Hello, കട്ടാക്കി. പുള്ളിക്കാരെ വിളിച്ചപ്പോ കട്ടാക്കണമെന്നല്ലോ, എന്താണ്? ചിലപ്പം എൻ്റെ നമ്പർ, എൻ്റെ നമ്പറല്ല, ഫ്രണ്ടിന്റെ നമ്പറാണ്. നമ്പർ മനസ്സിലാത്തോണ്ടാണോ, ഇനി തിരക്കാണോ, I don't know. കൈ കിടക്കുന്നു, എടുക്കുന്നില്ലല്ലോ, എടുക്കണില്ല. ഏതായാലും കൊണ്ട് കൊടുക്കാം, അവിടെ ഉണ്ടെങ്കിൽ കൊടുത്തേക്കാം. കാരണം വെച്ചാൽ ബിരിയാണി കടം വെക്കേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, കൊണ്ട് കൈയോടെ കൊടുത്തേക്കാം. എടുക്കുന്നില്ല,
ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിക്കുന്നത്. ദേശീയ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറായ 1930-ൽ ഉടൻ തന്നെ അവരെ കുറിച്ച് അറിയിക്കുക.
ചുമ്മാ ഇത് തന്നെ. എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കുമ്പോൾ കിട്ടത്തില്ല.
ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിക്കുന്നത്.
അറിയിച്ചോളാം, ഉറപ്പായിട്ടും അറിയിച്ചോളാം.
ഹലോ.
ഹലോ ഹലോ, സുമ ചേച്ചി ഉണ്ടോ?
ഹലോ, ഇതാരാണ്?
കൊടുത്തോ, ഒന്ന് കൊടുക്കാവോ? അമ്മയുണ്ടോ കയ്യിൽ?
ഏ?
അമ്മയുണ്ടോ? അമ്മ.
എന്താ ഇരിക്കട്ടെ? ഹലോ.
ആ സുമ ചേച്ചിയല്ലേ? ഹലോ, ചേച്ചിയല്ലേ ലോട്ടറി വിൽക്കുന്ന ചേച്ചിയല്ലേ?
ഹലോ.
സുമ ചേച്ചിയല്ലേ?
അതെ അതെ അതെ.
ചേച്ചി, ഞാൻ കൊതിയനാണ്. പിന്നെ കൊതിയൻ കൊതിയൻ
ഓ, ഒരു മിനിറ്റ്. ആരാണ്?
kothiyans kothiyans.
ആ, പറഞ്ഞോ പറഞ്ഞോ.
ചേട്ടനും ഇല്ലേ? ആ ചേട്ടനില്ലേ അന്ന് ഫുഡ് ചോദിച്ച
ആ ചേട്ടനെ പിന്നെ കടപ്പുറത്താ. പുള്ളി അന്ന് വിളിച്ചൊരു നമ്പറില്ല, ആ നമ്പറിൽ വിളിച്ചാ മതി.
കടപ്പുറ? ആ നമ്പർ എന്റെ ഇല്ല, ഒന്ന് തരാമോ? എന്റെ മിസ്സായി പോയി.
ഹോൾഡ് ചെയ്യൂ, ഹോൾഡ് ചെയ്യൂ, ഞാൻ എടുത്ത് തരാം.
ആ ശരി ശരി.
ശരി ശരി ശരി.
ാണെങ്കിൽ പരിഭ്രാന്തരാകരുത്. അവർ സൈബർ കുറ്റവാളികളായിരിക്കാം. ദേശീയ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറായ 1930-ൽ ഉടൻ തന്നെ അവരെ കുറിച്ച് അറിയിക്കുക. ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിക്കുന്നത്.
ഈ ഒരു ബിരിയാണി കൊടുത്തല്ലേ കടം തീർന്നു. ആ പുള്ളി വാവിട്ട് ചോദിച്ചു തന്നു, അപ്പൊ കൊടുക്കാൻ പറ്റില്ല. അതൊരു മനസ്സിലൊരു കുറ്റബോധമാണ്. കാരണം പൈസ അന്ന് ഉണ്ടായിരുന്നു, പക്ഷെ മേടിക്കാൻ ടൈമില്ലാത്തോണ്ടായിരുന്നു. ബെല്ലടിക്കുന്നുണ്ട്. ഹലോ, ആ നമസ്കാരം ചേട്ടാ, ഞാൻ കൊതിയൻ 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 ചാനലിൽ നിന്ന്. എവിടെയുണ്ട്?
ആണോ? ഹോസ്പിറ്റലാണോ? മറ്റേ ബിരിയാണി എപ്പോൾ വേണമെന്ന് ചോദിക്കാൻ വേണ്ടിയായിരുന്നു. അപ്പൊ ഇന്നില്ല അല്ലേ? ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, ഞാൻ പോവാം. ഞാൻ പറഞ്ഞാൽ മതി ചേട്ടാ, ഫ്രീ ആ ടൈമിലേ ഞാൻ കൊണ്ടെത്തിച്ചോളാം കേട്ടോ. Okay okay, thank you, thank you. അപ്പോൾ ചേട്ടനില്ല, ചേട്ടന് സുഖമില്ലായിരിക്കാണ്. അപ്പൊ അടുത്ത ആഴ്ച മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബിരിയാണി വസൂൽ. നല്ല കിടിലൻ വെയിൽ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത കിടിലൻ വെയിൽ. അപ്പോൾ ആ ചേട്ടൻ ഇന്നും ഇല്ല. ആ ചേട്ടന് അസുഖമായിട്ട് എന്തോ വയ്യായിരിക്കുകയാണ്. അപ്പം അടുത്ത ആഴ്ച മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യാം? അപ്പോൾ ഇത്തവണത്തേക്ക് വേണ്ട, പുള്ളിക്ക് വയ്യായിരിക്കല്ലേ. അപ്പോൾ ബിരിയാണി ക്യാൻസൽ, അടുത്ത ആഴ്ച. ഓക്കെ.